നമ്മളെ ചെറുക്കനെ ഇന്നലെ ഒരു ചെറുതായിട്ടൊരു ആട്ടോ ഇടിച്ചു. അപ്പോൾ നമ്മളെല്ലാവരും അവനെ എടുത്തോണ്ട് ആശുപത്രി ഇന്നലെ രാത്രി കൊണ്ടുപോയി. നമുക്ക് എടുത്തിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോകണം. നമ്മളിപ്പോൾ ഗോബ്രോ ഉണ്ട് ഇവിടെ. ഞാൻ ഗോബ്രോയുടെ അക്വേറിയം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗോബ്രോയുടെ അക്വേറിയം. സാധനം നൈസല്ലേ? ഞാൻ എൻ്റെ വീട്ടിൽ ഇതേണൊക്കെ സെറ്റ് ചെയ്തൊരു 3 ഫീറ്റ് ടാങ്ക് ചെയ്തായിരുന്നു. പക്ഷെ ഞാൻ ചെയ്ത് ഇത്രയും ഗുമ്മായിട്ട് വന്നില്ല. അപ്പോൾ ഇതേണക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് എൻ്റെ അക്വേറിയം ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും. ഇനി നമുക്ക് ദിമോസിന്റെ വീട്ടിൽ പോയിട്ട് കാണാം. പിന്നെ ഞാൻ ഇന്നലെ എന്നെ ആട്ടോ ഇടിച്ചൊരു കാര്യം പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇവരെ ആട്ടോ ഇടിച്ചു. അതും എന്നെ ഇടിച്ചതിന്റെ കുറച്ച് മുമ്പായിട്ടുള്ള സ്ഥലത്താണ് ഞാൻ അടിച്ചത്. ജയ് ഡീ, ഞാൻ ഇന്നലെ അവിടെ നിന്ന് വീഡിയോ ഇട്ട് പറഞ്ഞ ആട്ടോ ഇടിച്ചാലും പറഞ്ഞിട്ട് പറഞ്ഞു വന്നത് എന്നെ ആട്ടോ ഇടിച്ചതിന്റെ കുറച്ച് ഫ്രണ്ടിലോട്ട് വെച്ചാണ് ഇവരെ ഇടിച്ചത്. അപ്പോൾ അവിടെ എന്തോ കുഴപ്പമുണ്ട്. എന്നെ ഒരു 5-6 അല്ല ഒരു 1.5 വർഷം മുമ്പാണ് അവിടെ ചട്ടി ഇടിച്ചത്. അപ്പോൾ അതുപോലൊക്കെ ഇന്നലെയാണ് അവിടെ ഇടിച്ചത്. നമുക്ക് ഇനി എന്തായാലും അവൻ്റെ വണ്ടി എടുത്തിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോകണം. പിന്നെ അതിൽ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഊരി വെക്കണം. കൈ ഫുള്ളിട്ട് ചെറുക്കൻ്റെ പട്ടിയൊക്കെ ഉണ്ട്. കൈ കാണിച്ചേരാലോടാ ഗേസ്.
ആണ്ടേ.
ഇത്ര ഇട്ടെന്നൊന്നും നോക്കണ്ട, കൈൻ്റെ വിരലിൻ്റെ തുമ്പത്തെ ചെറിയൊരു പൊട്ടലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ വണ്ടി എടുത്ത് സ്റ്റേഷനിൽ കൊണ്ട് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവുകയാണ്. ഇന്നലെ കംപ്ലൈൻറ്റ് എടുത്തപ്പോൾ എന്തിനാ പറഞ്ഞടാ?
ഇന്ന് വരാൻ പറഞ്ഞു.
ഇന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. ആട്ടോക്കാരൻ ഇവന്മാരിങ്ങനെ പൊക്കോണ സമയത്ത് ഈ ആട്ടോ നമുക്ക് ഇൻഡിക്കേറ്റർ പെട്ടെന്ന് വളയ്ക്കാൻ പറ്റും. അങ്ങനെ എടുത്ത് വെച്ച് ഇവന്മാർ നേരെ ഇടിച്ച് ആട്ടോക്കകത്തോട്ട് കയറി. ഇവനല്ലാതെ അവിടെ വെച്ച് എൻ്റെ അച്ചുവിൻ്റെ കാലിനും ചെറിയ കുഴപ്പമുണ്ട്, പക്ഷേ ആശുപത്രി കാണിക്കണമെന്ന് വന്നില്ല. അപ്പോൾ സർജറി വേണോടാ?
സർജറി വേണമെന്നാണ് പറഞ്ഞത്.
ചെറിയൊരു സർജറി വേണം. അതുകൊണ്ട് നമ്മൾ എന്തായാലും കേസ് കൊടുക്കണം, എങ്കിലേ ഇൻഷുറൻസ് ഒക്കെ ക്ലെയിം ചെയ്യൂ. എത്ര വർഷം കഴിഞ്ഞിട്ടൊന്നും അറിയില്ല, എങ്കിലും നമ്മൾ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യേണ്ട പരിപാടികൾ നോക്കണം. ഇനി സർജറി ചെയ്തില്ലെങ്കിൽ വിരലിൻ്റെ മൊബിലിറ്റി ചെറിയ രീതിക്ക് കുറയും. അപ്പോൾ ഭാവിയിൽ അതൊരു പ്രശ്നമാവും. പിന്നെ എൻ്റെ വണ്ടിയിലായിരിക്കില്ല പോകുന്നത്, കാരണം എന്തായാലും കേസ് കൊടുക്കുന്നതുകൊണ്ട് ഇടിച്ച വണ്ടി അതാണ്. വണ്ടിക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇതുവരെയ്ക്കും ഇല്ല. എടാ അങ്ങനെ കട്ട് ചെയ്തിട്ടാ രണ്ടോ ഇതായിട്ട് ഫ്യൂസ് പോവും, ഫ്യൂസ് പോവും അങ്ങനെ ചുമ്മാ കട്ട് ചെയ്തിട്ടാ.
ഏതാണ്? പിന്നെ
ആ കേബിൾ ടാഗ് ആയിരുന്നാ. അപ്പോൾ ഇതിൽ മിററൊക്കെ നേരത്തെ ഇല്ലായിരുന്നു. എന്നടാ മിററില്ലാത്ത പ്രശ്നമാവൂടാ.
ഒരു മിററല്ലേ ഉള്ളൂ.
അത് ഇന്നലെ തട്ടിയപ്പോളായി പോയെന്ന് പറയാല്ലേ. അപ്പോൾ ഇതിൽ രണ്ട് ചെറിയ ഫോഗ് ലാമ്പ് വെച്ചിട്ടുണ്ട്, വെട്ടം കുറവായുണ്ട്. അപ്പോൾ അത് രണ്ടും നമ്മൾ അഴിച്ച് മാറ്റണം. വണ്ടിക്ക് പരിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിക്ക് ഫ്രണ്ടിലൊരു പൊട്ടൽ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോടാ.
വേറെ ഒരു കുഴപ്പമില്ല.
ഈ ഫോഗ് ലാമ്പ് കട്ട് ചെയ്താണോ അളവിയതാണോ?
കട്ട് ചെയ്തത്.
അപ്പോൾ S3 160യുടെ ബിൽഡ് ക്വാളിറ്റിയാണ് നിങ്ങൾ കാണുന്നത്. മാറാം, ഞാൻ കട്ട് ചെയ്യാം. ഏത് പൈപ്പാണ് പൊട്ടിയത്?
ഏ,
ഏത് പൈപ്പ് പൊട്ടിയത്?
നീ ഇന്നലെ പോയപ്പോ സൗണ്ട് കേട്ടല്ലേ?
ആ നീ കേട്ടായിരുന്നില്ലേ, ഇങ്ങനെ സമ്മതിക്കണ്ടെന്ന് വിചാരിച്ചാണ്.
അതാ ഒയറിന്റെ കൂടെ അങ്ങോട്ട് കട്ട് ചെയ്യ്. അങ്ങനെ ഇട്ടിട്ട് ടേപ്പ് അടിച്ചാ പോരെ? ഏ.
എൻ്റെ വണ്ടി എവിടെ ഇരിപ്പുണ്ട്. ഈ വണ്ടിയുടെ പരിപാടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മിറർ ഇന്നലെ ആക്സിഡൻറ്റിൽ ഊരിപ്പോയതാണ്. പിന്നെ എന്നെ വണ്ടി ഇടിച്ചെന്ന് പറഞ്ഞായിരുന്നു. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ബാംഗ്ലൂരൊക്കെ പോയിട്ട് തിരിച്ച് ട്രെയിനിൽ വന്നിറങ്ങി ബൈക്ക് എടുത്തുകൊണ്ട് വരായിരുന്നു. അപ്പോൾ യുവമാരടിച്ചതിന് കുറച്ച് മുമ്പായിട്ട് ഞാൻ ഒരു കാറിന് ഓവർടേക്ക് ചെയ്ത് ഇങ്ങനെ കയറി വരായിരുന്നു. അപ്പോൾ ആട്ടോക്കാർ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് അവൻ നടുക്കത്തെ സൈഡിലൊന്നുമല്ല, അങ്ങ് റോട്ടിന് അങ്ങ് മൂലയിൽ നിന്നിട്ട് കയറിയതാണ്. ഞാൻ കണ്ടു നിർത്തി. ബട്ട് കാറിനെ കൊണ്ട് ഒറ്റ ഇടി.
എൻ്റെ കൈക്ക് ചെറിയ പരിക്കും ക്രാഷ് ഗാർഡും ലിവർ ഗാർഡൊക്കെ ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കുഴപ്പവും പറ്റിയില്ല. പിന്നെ ടെസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടി പെയിൻറ്റ് അടിച്ചിരുന്ന വണ്ടിയാണ് എൻ്റെ ഒരു 700 രൂപ ഞാൻ കൊടുത്തു. പൈസ ഒന്നും വേണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ കൊടുത്തു. പിന്നെ ആട്ടോയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ത്യ കയറിയിട്ട് പെട്ടെന്ന് വളയ്ക്കാൻ പറ്റും. ആട്ടോക്കാരെ സൂക്ഷിച്ച് ഓടിക്കണം. എല്ലാവരും ഒരുപോലെ നല്ല പറയുന്നതെങ്കിൽ കുറേ പേര് ഒരുമാതിരി തോന്നുമ്പോഴൊക്കെയാണ് വളയ്ക്കുന്നത്. സൂക്ഷിച്ച് ഓടിച്ചില്ലെങ്കിൽ, കണക്കി ഓടിച്ചില്ലെങ്കിൽ ഇതേപോലെ കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടുകൊണ്ടിരിക്കേണ്ടി വരും. ഗൈസ്, അപ്പോൾ ഇനി നമ്മളെ ഗോബ്രോയും അച്ചുവും പറഞ്ഞമായിരിക്കും നമ്മളെ വീട്ടിൽ കുറച്ച് പോസ്റ്റാണ്. നമ്മളെ പട്ടിയുണ്ട്, കൊള്ളാല്ലേ? പിന്നെ ഈ വീഡിയോ നമ്മൾ ചിലവന്മാർ accident vlog എടുത്ത് പൈസ ഉണ്ടാകുന്നൊക്കെ പറഞ്ഞ് ചിലവന്മാർ വന്ന് കമൻറ്റ് ഇടാനൊക്കെ ചാൻസ് ഉണ്ട്. അത്രയും വരുമാനം കിട്ടേണ്ട രീതിയിലുള്ള ഇൻകം ഒന്നും ഇല്ല. അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, ചുമ്മാ ഒരു രസത്തിന് വേണ്ടി എടുത്തു വെക്കുന്നുണ്ട് മാത്രം. ബൈ the by, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു. ഇവൻ പണ്ടത്തെ ഒരു എക്സ് യൂട്യൂബറാണ്. പണ്ട് മല്ലു ട്രാവലിന് വരെയൊക്കെ ട്രോളി വീഡിയോസൊക്കെ ഇട്ടതാണ്. നിന്റെ മറ്റേ വണ്ടി ഗൈസ്, ഒരു വണ്ടിയും കൂടെ ഉണ്ടായിരുന്നു യൂട്യൂബിൻ്റെ വേണ്ടിയുള്ളത്. അത് ആ തോട്ടിലൊക്കെ ഓടിച്ച് തുലച്ചിട്ട് നമ്മൾ ആ ക്രിക്ക് പൊളിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഇവിടെയൊക്കെ ഓഫ് റോഡ് അടിക്കുന്ന വീഡിയോസൊക്കെ അവൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. ദിമോസ് എന്തായിരുന്നു ചാനലിൻ്റെ പേര്? ദിമോസ് എന്ന ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ഒക്കെ കാണും. ഇവരുടെ വീഡിയോ ഓടിച്ചോണ്ട് ആ തോട്ടിലേക്ക് ഇറക്കി ആ വണ്ടി തുലച്ചു. മഴ ചതിച്ചു ഗൈസ്. കാത്തു കാത്തിരുന്ന് നമ്മുടെ പട്ടി വേറെ ഉറക്കത്തിലായി. ഇനി അവന്മാരെ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഇവിടെ നിന്ന് ചലിക്കാൻ വേണ്ടി പറ്റൂ. അപ്പോൾ നമ്മൾ ഫൈനലി പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. കിളിമാൻ്റെ അകത്ത് പോയിട്ട് വ്ളോഗ് എടുത്ത് കഴിഞ്ഞാൽ ഫോണും വണ്ടി ഹെൽമെറ്റ് എല്ലാം അവിടെ പിടിച്ച് വയ്ക്കും. അത് നമുക്കിനി പോയിട്ട് വിശേഷങ്ങളൊക്കെ വഴിയെ ഞാൻ പറയാം. അപ്പോൾ അത് കഴിഞ്ഞാണ് നമ്മളെ ചെറുക്കൻ ഇവിടെ വെച്ചാണ് വണ്ടി ഇടിച്ചത്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് CCTV ഒന്നും ഇല്ല, ഒരു AI camera ഉണ്ട്. ബട്ട് അത് നമ്മൾ വിചാരിച്ചാൽ എടുക്കാൻ പറ്റില്ല. നമ്മൾ തൽക്കാലം പരാതി എഴുതാൻ വേണ്ടി ഒരാളെ തപ്പിയിട്ട് പോവുകയാണ്. നമ്മൾ എഴുതി കഴിഞ്ഞാൽ ഫുൾ അക്ഷരത്തെറ്റും കുളമാവും. ഇവിടെ പരാതി എഴുതുന്ന പരിപാടിയൊക്കെ തകർത്ത് നടക്കുകയാണ്. അപ്പോൾ പരാതിയൊക്കെ നമ്മൾ എഴുതിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പരാതി എഴുതാൻ വേണ്ടി 50 രൂപ ആയിട്ടുണ്ട്. പിന്നെ ആക്സിഡൻ്റ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ആശുപത്രി പോകുന്ന ഡീറ്റെയിൽസ് ഒക്കെ ഉറപ്പായിട്ട് സൂക്ഷിച്ച് വെക്കണം. നമ്മളെന്തായാലും ഇൻഷുറൻസ് ഒക്കെ ക്ലെയിം ചെയ്യാൻ വേണ്ടി അത് യൂസ് ആവും. അപ്പോൾ അടുത്ത ടിപ്പ്, ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ട്രീറ്റ്മെൻറ്റ് സമ്മറി വാങ്ങിച്ചുകൊണ്ട് ഇറങ്ങണം. ഇല്ലെങ്കിൽ സ്റ്റേഷനിൽ പോയിട്ട് വീണ്ടും രണ്ടാമത് വരേണ്ടി വരും. നമ്മളിപ്പോൾ രണ്ടാമത് വന്നിട്ട് ഈ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് സ്റ്റേഷനിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ അവന്മാർ അവിടെ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് നടന്നതിന് ശേഷം എന്തൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആൾമോസ്റ്റ് എല്ലാം മനസ്സിലാവുമെന്ന് തന്നെ തോന്നുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. തൽക്കാലം സ്റ്റേഷനിലെ പരിപാടിയൊക്കെ വൈൻഡപ്പ് ചെയ്ത് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. 4 മണിക്ക് ആട്ടോക്കാരൻ ചേട്ടൻ വരും. അപ്പോൾ ഈ നമ്മളിപ്പം മന്തി കഴിക്കാൻ വേണ്ടി കടയിലെത്തിയേക്കാണ്. ഇതിന് പേര് ആക്സിഡൻറ്റ് മന്തി. ഗോവർദ്ധൻ അച്ചു ഒരു മന്തി കഴിക്കാം. എനിക്ക് വേണേ ഗോവർദ്ധ. ഇനി മന്തി കഴിച്ചിട്ട് നമുക്ക് കാണാം. നമ്മുടെ ഗോപ്രോയുടെ ഫിൽറ്റർ ആൻഡ് ഇൻസ്റ്റർ ആയിട്ട് നമ്മളും അക്വേറിയത്തിൽ ഒരു ഫിൽറ്റർ വാങ്ങിച്ച് വെക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി ഫിൽറ്റർ കിട്ടിയില്ല. തൽക്കാലം നമ്മൾ ലൈറ്റും എടുത്ത് ഒരു ചെറിയ പ്ലാന്റ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഫിൽറ്റർ കൂടെ കിട്ടിയിട്ട് കുറച്ചുകൂടെ അപ്ഡേറ്റ് ഒക്കെ ഇട്ട് നമ്മളെ ഗോപുരത്തിൻ്റെ കാര്യം പൊളിയായിട്ട് ഈ ഒരു ടാങ്ക് നമ്മൾ പണിതിറക്കുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. അങ്ങനെ 4 മണിക്ക് നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ബട്ട് ആട്ടോക്കാരൻ ചേട്ടൻ വന്നില്ല. അവന്മാരൊക്കെ സ്റ്റേഷൻ്റെ അകത്ത് പോയിരിക്കുകയാണ്. നമ്മൾ പിന്നെ സ്റ്റേഷൻ്റെ അകത്ത് പോകാൻ വേണ്ടി നിന്നില്ല, വെളിയിൽ തന്നെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ സ്റ്റേഷനിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് മൊഴിയൊക്കെ കൊടുത്തിട്ട് പോവുകയാണ്. പിന്നെന്തിനുണ്ടാ, ഇനി വിളിക്കുമ്പോൾ വന്നാൽ മതി. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ കൊണ്ട് കൺക്ലൂഡ് ചെയ്യുകയാണ്. അപ്പോൾ സൂക്ഷിച്ചൊക്കെ വണ്ടി ഓടിക്കുക, വണ്ടി ഇടിക്കാതിരിക്കുക. Bye bye.